എല്ലാവർക്കും DRONACHARYA PERUMBAVOORിൻ്റെ ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് 13 ജനുവരി 2024 CSEB നടത്തിയ ASST.SECRETARY എക്സാമിൻ്റെ മാത്സ് പാർട്ടിലെ ക്വസ്റ്റ്യൻസ് ആണ്. Question number 41. How many such pairs of letters are there in horizontal, each of which has as many letters between them, both forward and backward, as they have between them in English alphabetical series? അപ്പോൾ ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത് ഇംഗ്ലീഷ് ആൽഫബറ്റിക് സീരീസ് കൺസിഡർ ചെയ്യുമ്പോൾ രണ്ട് ആൽഫബറ്റ് എടുക്കുകയാണെങ്കിൽ ആ ആൽഫബറ്റ് തമ്മിലുള്ള ഡിഫറൻസ് എത്രയാണോ ആ സെയിം ഡിഫറൻസ് തന്നെ ഈ ഹൊറിസോണ്ടൽ എന്ന് പറയുന്ന വേർഡിൽ വരുന്ന എത്ര പെയേഴ്സ് ഉണ്ടെന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ ഹൊറിസോണ്ടൽ എന്ന് പറയുന്ന ഈ ഒരു വേർഡ് കൺസിഡർ ചെയ്യുമ്പോൾ ഫസ്റ്റ് നമുക്ക് എച്ചും എന്നും നോക്കുകയാണെന്നുണ്ടെങ്കിൽ എച്ചും എന്നും തമ്മിലുള്ള ഇവിടുത്തെ ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണെന്ന് നോക്കാം. 1 2 3 4 5 6. അതായത് എച്ച് കഴിഞ്ഞിട്ട് വരുന്ന ആറാമത്തെ ആൽഫബറ്റാണ് എൻ എന്ന് പറയുന്നത്. ആ ആൽഫബറ്റിക് സീരീസ് കൺസിഡർ ചെയ്ത് ഇവിടെ ഇതിൽ നോക്കുമ്പോഴും എച്ച് കഴിഞ്ഞിട്ട് 1 2 3 4 5 6 ആറാമത് വരുന്ന ആൽഫബറ്റാണ് എൻ. അപ്പോൾ ഇങ്ങനെ ഈ ഒരു പാറ്റേൺ ഫോളോ ചെയ്യുന്ന എത്ര പേരുണ്ടെന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ എച്ചും എന്നും ഒരു പെയർ. അടുത്ത പെയർ എന്ന് പറയുന്നത് ഒയും എന്നും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഫോർവേഡായിട്ടും ബാക്ക്വേർഡായിട്ടും കൺസിഡർ ചെയ്യാം. അപ്പോൾ ഒയും എന്നും തമ്മിൽ 1ൻ്റെ ഡിഫറൻസ് ആണുള്ളത്. ഇവിടെയും വരുന്നത് എത്ര തന്നെയാണ്? 1 ആണ്. അപ്പോൾ രണ്ട് പേര് കിട്ടി, എച്ച് എൻ, അടുത്തത് ഒ എൻ. അപ്പം അടുത്ത പേരെന്ന് പറയുന്നത് ആറും ഓയും. ആറും ഓയും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാം. ആറും ഓയും, ഓ കഴിഞ്ഞിട്ട് 1 2 3 മൂന്നാമതാണ് 6 വരുന്നത്. അതുപോലെ തന്നെ ഇവിടെ നോക്കിക്കേ, 6 കഴിഞ്ഞിട്ട് 1 2 3 മൂന്നാമതാണ് വരുന്നത്. സോ അടുത്ത പേരെന്ന് പറയുന്നത് ആറും ഓയും. ഇനി അടുത്ത പേരെന്ന് പറയുന്നത് എന്നും ആറും കൺസിഡർ ചെയ്യാം. എന്നും ആറും കൺസിഡർ ചെയ്യുമ്പോൾ ഇവിടെയാണ് എൻ വരുന്നത്. 1 2 3 4 നാലാമതാണ് വരുന്നത്. ഇവിടെ നോക്കിക്കേ, ഇവിടെയും 6 കഴിഞ്ഞിട്ട് 1 2 3 4 നാലാമതാണ് വരുന്നത്. സോ അടുത്തതെന്ന് പറയുന്നത് എന്നും ആറുമാണ്. അപ്പം ഇപ്പം തന്നെ നാലെണ്ണമായി. സോ ആൻസർ വരുന്നത് ഇവിടെ ഓപ്ഷൻ ഡി ആണ്, more than 3. Question number 42, find out the omitted figure. അപ്പം നമുക്കൊരു ഫിഗർ തന്നിട്ടുണ്ട്, അതിൽ ഒമിറ്റഡ് ആയിട്ടുള്ള ഫിഗർ ഏതാണെന്നാണ് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മളിതിൽ ഓരോന്നും ഫോളോ ചെയ്യുന്ന പാറ്റേൺ എന്താണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഫിഗർ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്നിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ പാറ്റേൺ വരുന്നത് 3ഉം 5ഉം തമ്മിലുള്ള ഡിഫറൻസ് നോക്കുക. 3ഉം 5ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് 2 ആണ്. ഇവിടെ തന്നിട്ടുള്ളത് 9 ആണ്. അപ്പോൾ ഈ 9 മൈനസ് 2 ഇത് തമ്മിലുള്ള ഡിഫറൻസ് ആണ് 2. 9 മൈനസ് 2 ആണ് ഇവിടെ വന്നിട്ടുള്ള 7 എന്ന് പറയുന്നത്. ഇനി ഈ 9ൻ്റെ സ്ക്വയറാണ് ഇവിടെ വന്നിട്ടുള്ള 81. ഇത് തന്നെയാണ് അടുത്തതിലും റിപ്പീറ്റ് ചെയ്തിട്ടുള്ളത്. 6ഉം 2ഉം തമ്മിലുള്ള ഡിഫറൻസ് 4 ആണ്. 8 മൈനസ് 4 ആണ് ഇവിടെ വന്നിട്ടുള്ള 4. 8ൻ്റെ സ്ക്വയറാണ് 64. അപ്പോൾ ഈ ഒരു സെയിം പാറ്റേൺ തന്നെയായിരിക്കണം ഇവിടെ ഫോളോ ചെയ്യേണ്ടത്. അങ്ങനെ വരുമ്പോൾ 5ഉം 4ഉം തമ്മിലുള്ള ഡിഫറൻസ് എന്ന് പറയുന്നത് എത്രയാണ്? 1 ആണ്. 7 മൈനസ് 1 ആയിരിക്കണം ഇവിടെ വരേണ്ടത്. 7 മൈനസ് 1 എന്ന് പറയുന്നത് 6 ആണ്. 7ൻ്റെ സ്ക്വയർ 49 ആണ് വന്നിട്ടുള്ളത്. സോ ഇവിടുത്തെ ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി 6 ആണ് വരുന്നത്. Question number 43, arrange the given words as per order in the dictionary. ഇപ്പോൾ ഇവിടെ നമുക്ക് 5 വേർഡ്സ് തന്നിട്ടുണ്ട്. ഈ 5 വേർഡ്സിനെ ഡിക്ഷണറി ഓർഡറിൽ അറേഞ്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഈ 5 വേർഡ്സിൻ്റെയും ആദ്യത്തെ 3 ആൽഫബറ്റ് സെയിം ആണ്. BA എന്നുള്ളത് 5 ആൽഫബറ്റ് 5 വേർഡ്സിലും സെയിം ആണ്. അപ്പോൾ നമ്മൾ അടുത്ത ആൽഫബറ്റ് നോക്കുക. ഫസ്റ്റ് വേർഡിൽ Q ആണ് വന്നിട്ടുള്ളത്, സെക്കൻഡ് വേർഡിൽ T, അടുത്ത വേർഡിൽ G, അടുത്ത വേർഡിൽ D, അടുത്ത വേർഡിൽ G. അപ്പം നമ്മൾ ഈ 5 ആൽഫബറ്റ് കൺസിഡർ ചെയ്യുമ്പോൾ ഇതിൽ ആദ്യം വരുന്ന ആൽഫബറ്റ് ഏതാണ്? D ആണല്ലേ ആദ്യം വരുന്നത്. സോ അപ്പോൾ ആദ്യം വരുന്നത് ഏതാണ്? നാലാമത്തെ വേർഡാണ് ഡിക്ഷണറി ഓർഡറിൽ ഫസ്റ്റ് വരുന്നത്. അപ്പം നമ്മൾ ഓപ്ഷൻസ് കൺസിഡർ ചെയ്യുമ്പോൾ 4 തുടങ്ങുന്ന ഒരു ഓപ്ഷനേ ഉള്ളൂ. സോ ആൻസർ ഓപ്ഷൻ ബി ആണ് വരുന്നത്. Question number 44, if air is called green, green is called blue, blue is called sky, sky is called yellow, yellow is called water and water is called pink. Then what is the colour of the clear sky? ഇപ്പോൾ ഇവിടെ നമുക്ക് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുള്ളത് എന്താണ്? What is the colour of clear sky? Clear സ്കൈയുടെ colour എന്താണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. സ്കൈയുടെ കളർ എന്താണ്? ബ്ലൂ. ബ്ലൂ ആണ് സ്കൈയുടെ കളർ. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് blue is called sky. Blue എന്ന് പറയുന്നത് സ്കൈ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. സോ ഇവിടെ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, sky. Question number 45, B is brother of D, D is sister of E, E is brother of F, how F is related to B? ഇപ്പോൾ ബ്ലഡ് റിലേഷനിൽ നിന്നുള്ളൊരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് B is brother of D. B എന്ന് പറയുന്നത് ഡിയുടെ ബ്രദറാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ബി ഡിയുടെ ബ്രദറാണ്. സോ മെയിൽ ആയതുകൊണ്ട് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പ്ലസ് സൈൻ കൊടുക്കാം. അപ്പോൾ ഇവർ ഒരു ഫാദറിൻ്റെ അല്ലെങ്കിൽ മദറിൻ്റെ മക്കളാണ്. പിന്നെ അടുത്തത് പറഞ്ഞിട്ടുള്ളത് എന്താണ്?
D is sister of E. D എന്ന് പറയുന്നത് ഇയുടെ സിസ്റ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഡി ഒരു ഫീമെയിൽ ആണെന്ന് നമുക്ക് മനസ്സിലായി. അടുത്തത് E is brother of F. എഫിൻ്റെ ബ്രദറാണ് ഇ എന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ബ്രദർ ആയതുകൊണ്ട് തന്നെ മെയിലാണ്. നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് പ്ലസ് സൈൻ കൊടുക്കാം. How F is related to B. അപ്പോൾ ബിയുടെ ആരാണ് എഫ് എന്നാണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പം നമുക്കിതിൽ നിന്ന് ഇവർ ബ്രദേഴ്സും സിസ്റ്റേഴ്സും ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എഫിൻ്റെ ജെൻഡർ ഏതാണെന്ന് ക്വസ്റ്റ്യനിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അപ്പോൾ ഒന്നല്ലെങ്കിൽ ബിയുടെ ബ്രദർ ആവാം, അല്ലെങ്കിൽ സിസ്റ്റർ ആവാം. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്, brother or sister. Question number 46. Megha remembers that her elder brother's birthday is after 15th but before 18th of February, while her brother remembers that his brother's birthday is after 16th but before 19th February. On which date is Megha's elder brother's birthday? അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് മേഘയുടെ എൽഡർ ബ്രദറിൻ്റെ ബർത്ത്ഡേ ഫെബ്രുവരി 15-ന് ശേഷവും ഫെബ്രുവരി 18-ന് മുമ്പാണെന്നാണ് മേഘയുടെ ഓർമ്മ. അതായത് ഫെബ്രുവരി 15-ന് ശേഷവും 18-ന് മുമ്പും. അപ്പോൾ ഒന്നല്ലെങ്കിൽ 16th ആയിരിക്കും, അല്ലെങ്കിൽ 17th ആയിരിക്കും. അടുത്തത് പറയുന്നത് while her brother remembers that his brother's birthday is after 16th but before 19. After 16th before 19. After 16 before 19 എന്ന് പറയുമ്പം 17 അല്ലെങ്കിൽ 18 വരും. അപ്പോൾ ഇവിടെ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട് 18ത്തിന് മുമ്പാണെന്നാണ് മേഘയുടെ ഓർമ്മ എന്ന്. പിന്നെ റിമൈനിങ് ആയിട്ടുള്ളത് 17 ആണ് വരുന്നത്. സോ ആൻസർ വരുന്നത് ഏതാണ്? ഓപ്ഷൻ ബി ആണ്, 17. Question number 47. A bus for Ernakulam leaves every 30 minutes from Thampanoor bus station. An enquiring clerk told Praveen that the bus had already left 10 minutes ago and the next bus will leave at 9:35 a.m. At what time did the enquiry clerk give the information to Praveen? ഇപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് തമ്പാനൂർ ബസ് സ്റ്റേഷനിൽ നിന്നും ഓരോ അരമണിക്കൂർ കൂടുമ്പോഴും എറണാകുളത്തേക്ക് ബസ്സുണ്ട്. എൻക്വയറിംഗ് ക്ലർക്ക് പ്രവീണിനോട് പറഞ്ഞത് ഇപ്പം ഓൾറെഡി ബസ് ലെഫ്റ്റായിട്ട് 10 മിനിറ്റായി, ഇനി അടുത്ത ബസ് 9:35-നാണെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ പറഞ്ഞ ക്ലർക്ക് ഇത് പ്രവീണിനോട് പറഞ്ഞ ടൈമാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പം ഇതിൽ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട് അടുത്ത ബസ് 9:35-നാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓൾറെഡി ബസ് ലെഫ്റ്റ് ആയത് എത്ര മണിക്കാണ്? 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ 9:35-നാണ് അടുത്ത ബസ്. അപ്പോൾ ഇതിന് തൊട്ട് മുമ്പുണ്ടായിരുന്ന ബസ് 9:35-ന് അരമണിക്കൂർ മുമ്പായിരുന്നു. അതെത്രയായിരിക്കും? 9:35-ന് അരമണിക്കൂർ മുമ്പെന്ന് പറയുമ്പം 9:05-നായിരുന്നു ബസ് പോയിട്ടുള്ളത്. എൻക്വയറി ക്ലർക്ക് ഇത് പറയുന്നത് 10 മിനിറ്റ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ 9:05-നോട് 10 മിനിറ്റും കൂടെ കഴിയുമ്പോൾ എത്രയാണ് വരുന്നത്? 9:15 വരുന്നത്. സോ ആൻസർ വരുന്നത് 9:15 AM ആണ്. Answer option A, 9:15 AM.
Question number 48. 2 days before yesterday was Friday. Then what day of the week will be after tomorrow? അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത് 2 days before yesterday, യെസ്റ്റർഡേക്ക് 2 ദിവസം മുമ്പ് ഫ്രൈഡേ ആണെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ടുഡേ ആണെങ്കിൽ യെസ്റ്റർഡേക്ക് 2 ഡേയ്സ് മുമ്പ് ഫ്രൈഡേ ആണ്. പിന്നെ ചോദിച്ചിട്ടുള്ളത് ടുമാറോ കഴിഞ്ഞിട്ടുള്ള ദിവസം ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ടുമാറോ കഴിഞ്ഞിട്ടുള്ള നെക്സ്റ്റ് ഡേ ആണ് ക്വസ്റ്റ്യനിൽ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ നിന്ന് മനസ്സിലാക്കാം ഫ്രൈഡേ കഴിഞ്ഞിട്ട് 5 ഡേയ്സ് കഴിഞ്ഞിട്ടാണ് നമ്മളോട് ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ ഫ്രൈഡേ കഴിഞ്ഞിട്ട് Saturday, Sunday, Monday, Tuesday, Wednesday. ഇവിടെ ആൻസർ ഏതാണ് വരുന്നത്? വെനസ്ഡേ ആണ് വരുന്നത്. So answer is option C, Wednesday. Question number 49. Which of the following diagram represent the inter relationship among anti social element, pickpockets and blackmailers? ഇപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ പറഞ്ഞിട്ടുള്ളത് ആൻറ്റി സോഷ്യൽ എലമെൻറ്റും പിക് പോക്കറ്റ്സും ബ്ലാക്ക് മെയിലേഴ്സും തമ്മിലുള്ള റിലേഷൻ കാണിക്കുന്ന ഫിഗർ കണ്ടുപിടിക്കാനാണ്. അപ്പോൾ നമുക്കറിയാം ആൻറ്റി സോഷ്യൽ എലമെൻറ്റിൽ വരുന്നതാണ് പിക് പോക്കറ്റ്സും ബ്ലാക്ക് മെയിലേഴ്സും. അപ്പോൾ ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സിൻ്റെ ഉള്ളിൽ വരുന്ന രണ്ട് വിഭാഗമാണ് പിക് പോക്കറ്റ്സും ബ്ലാക്ക് മെയിലേഴ്സും. അങ്ങനെ ഒരു ഓപ്ഷൻ കാണിക്കുന്നത് ഓപ്ഷൻ സിയിൽ മാത്രമാണ്. ഇത് ആൻറ്റി സോഷ്യൽ എലമെൻറ്റ്സ് ആണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വരുന്ന രണ്ടാൾക്കാരാണ് പിക് പോക്കറ്റ്സും അതുപോലെ തന്നെ ബ്ലാക്ക് മെയിലേഴ്സും. ബാക്കി ഒരു ഓപ്ഷനിലും ഇതിൻ്റെ ഉള്ളിൽ വരുന്നതാണ് എന്ന് കാണിക്കുന്ന ഒരു ഓപ്ഷൻ ഇല്ല. സോ ആൻസർ വരുന്നത് ഓപ്ഷൻ സി ആണ്. Question number 50. Which one of the 5 answer figures should come after the problem figure if the sequence were continued? അപ്പം നമുക്കിവിടെ ഒരു പ്രോബ്ലം ഫിഗർ തന്നിട്ടുണ്ട്. ഈ പ്രോബ്ലം ഫിഗറിൽ ഓരോന്നും ഒരു പാറ്റേൺ അനുസരിച്ചാണ് മാറി വരുന്നത്. അപ്പോൾ ഈ ഒരു സീരീസ് ഫോളോ ചെയ്യുകയാണെങ്കിൽ അടുത്ത ഫിഗർ എങ്ങനെയായിരിക്കും എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പോൾ ഇവിടെ നമ്മൾ ഫസ്റ്റ് ഫിഗർ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ ഇവിടെ നമുക്കൊരു ട്രയാങ്കിൾ ഉണ്ട്, ഒരു സർക്കിൾ ഉണ്ട്, ഒരു സ്റ്റാർ ഉണ്ട്. അത് സെക്കൻഡ് ഫിഗറിലോട്ട് വരുമ്പോൾ ഇവിടെ ട്രയാങ്കിളിൻ്റെ പൊസിഷൻ എന്ന് പറയുന്നത് ഈ ഒരു കോർണറിലായിരുന്നു, അത് മിഡിലോട്ട് മാറി. സർക്കിളും സ്റ്റാറും ഇൻ്റർചേഞ്ച് ചെയ്തു. അങ്ങനെയാണ് സെക്കൻഡ് ഫിഗറിൽ വന്നത്. തേർഡ് ഫിഗറിലോട്ട് വരുമ്പോൾ ഈ ട്രയാങ്കിളുടെ പൊസിഷൻ മിഡിൽ നിന്നും കോർണറിലോട്ട് മാറി, അതായത് ക്ലോക്ക് വൈസ് ആണ് ഇത് മാറുന്നത്. കോർണറിലോട്ട് മാറി, സ്റ്റാർ മിഡിൽ നിന്നും ഈ ഒരു കോർണറിലോട്ട് വന്നു. അപ്പോൾ ഇതും ക്ലോക്ക് വൈസ് മേളിലോട്ട് വന്നു. അടുത്തത് ഈ സർക്കിൾ കൺസിഡർ ചെയ്യുകയാണെങ്കിൽ സർക്കിളിൻ്റെ പൊസിഷൻ ഈ കോർണറിൽ നിന്നും മിഡിലേക്കാണ് മാറിയിട്ടുള്ളത്. അതായത് അത് ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് മാറിയത്. ഇത് മിഡിലോട്ട് വന്നു. ഇനി അടുത്ത നാലാമത്തെ ഫിഗർ കൺസിഡർ ചെയ്യുമ്പോൾ ട്രയാങ്കിളുടെ പൊസിഷൻ കോർണറിൽ നിന്നും മിഡിലോട്ട് വരണം, മിഡിലോട്ട് വന്നു. സ്റ്റാർ കോർണറിൽ നിന്നും സെൻറ്ററിലോട്ട് വന്നു. ഈ ഒരു സർക്കിള് അടുത്ത കോർണറിലോട്ട് വന്നു.
ഇനി അടുത്തതിലെന്താണ്? ട്രയാങ്കിളുടെ പൊസിഷൻ ഇവിടെയാണ്. അടുത്ത ഫിഗറിൽ താഴെ വരണം, താഴെ വന്നിട്ടുണ്ട്. സ്റ്റാർ ഇവിടെ നിന്നും ഈ ഒരു കോർണറിലോട്ട് പോകണം, വന്നിട്ടുണ്ട്. ഇതിൻ്റെ പൊസിഷൻ ആൻറ്റി ക്ലോക്ക് വൈസ് ആണ് ചേഞ്ച് ചെയ്യുന്നത്, അത് ഈ ഒരു മിഡിലോട്ട് വരണം, വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത ഫിഗർ എങ്ങനെ വരുന്നതാണ് ക്വസ്റ്റ്യൻ. അപ്പം നമ്മൾ നോക്കുമ്പോൾ എങ്ങനെയാണ് മാറേണ്ടത്? ഫസ്റ്റ് ട്രയാങ്കിളുടെ പൊസിഷൻ ഇവിടെയാണ് ഇരിക്കുന്നത്, ഇവിടെ നിന്നും ഇനി മിഡിലോട്ട് മാറണം. അപ്പോൾ ട്രയാങ്കിളുടെ പൊസിഷൻ ഇവിടെ വരും. അടുത്തത് സ്റ്റാർ ഇവിടെ കോർണറിലാണ്. അടുത്ത ഫിഗറിൽ എന്ത് വരണം? സ്റ്റാർ സെൻറ്ററിലോട്ട് വരണം. അപ്പോൾ സ്റ്റാർ സെൻറ്ററിലോട്ട് വന്നിട്ടുണ്ട്. ഇനി സർക്കിളിൻ്റെ പൊസിഷൻ ഇവിടെയാണ്, ഇവിടെ നിന്ന് ഇനി മുകളിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ഇവിടെ വരും സർക്കിളിൻ്റെ പൊസിഷൻ. അപ്പോൾ ഇങ്ങനെയാണ് നമുക്ക് ആൻസർ കിട്ടുന്നത്. സോ ഓപ്ഷൻ ഇവിടെ നോക്കുകയാണെങ്കിൽ ഓപ്ഷൻ ഡി ആണ് വരുന്നത്.